നമസ്കാരം. രാജസ്ഥാന് പിന്നാലെ ഒഡീഷയിലും വൻ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസമായിരുന്നു വാർത്തകൾ പുറത്തുവന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒഡീഷയിലെ വിവിധ ജില്ലകളിൽ നടത്തിയ ഖനനങ്ങളിലാണ് വലിയ തോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കൃത്യമായ ഒരു കണക്ക് ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിയുന്നതല്ലായിരുന്നു. ഇപ്പോഴിതാ വ്യക്തമായ ഒരു കണക്കാണ് പുറത്തേക്ക് വന്നത്. ഇന്ത്യ കണ്ടെത്തിയത് ഏകദേശം 20 ടൺ സ്വർണ്ണശേഖരം. നിലവിലെ വിപണി വില പ്രകാരം ഇതിന്റെ മൊത്ത മൂല്യം 20,000 കോടിയിലേറെ വരും. സ്വർണ്ണശേഖരം സംബന്ധിച്ച് സ്ഥിരീകരിച്ച റിപ്പോർട്ട് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ദിയോഘർ, സുന്ദർഗർ, നബരംഗ്പൂർ, ജിയോങ്ജർ, അങ്കുൽ, കോരാപുട്ട് തുടങ്ങി 6 ഇടങ്ങളിലായിട്ടാണ് വൻതോതിൽ സ്വർണ്ണശേഖരം കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചത്. ഇതിന്റെ ഭാഗമായി മായൂർഭഞ്ച്, മൽഖാൻഗിരി, സംഭാൽപൂർ, ബൗദ്ധ് തുടങ്ങിയ ഇടങ്ങളിലും ഖനനത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ ഇനിയും കുഴിച്ചാൽ സ്വർണം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയുണ്ട്. ഇന്ത്യക്ക് വലിയൊരു ലോട്ടറി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്കൊപ്പം തന്നെ നിൽക്കാൻ ഇതിലൂടെ ഇന്ത്യക്ക് സാധിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ പറയുന്നത്. സംസ്ഥാനത്തെ ഖനന മന്ത്രി വിഭൂതി ഭൂഷൺ ജെനയാണ് ഒഡീഷ നിയമസഭയിൽ ഇക്കാര്യം അറിയിച്ചത്. എത്ര സ്വർണ്ണ നിക്ഷേപം ഉണ്ടാകുമെന്നതിന് കൃത്യമായ കണക്കില്ല. എന്നാൽ ഏകദേശം ഒരു കണക്കാണ് 10 മുതൽ 20 മെട്രിക് ടൺ വരെ സ്വർണ്ണ നിക്ഷേപം ഉണ്ടാകാമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ പ്രദേശങ്ങൾ വാണിജ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഒഡീഷ സർക്കാരും ഒഡീഷ മൈനിംഗ് കോർപ്പറേഷനും ചേർന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ദിയോഘറിൽ കണ്ടെത്തിയ സ്വർണ്ണഖനി ലേലം ചെയ്യാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം കൂടുതലായി മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഒഡീഷയിൽ സ്വർണം കൂടാതെ വേറെയും ധാതു നിക്ഷേപങ്ങളുണ്ട്. ഭാരതത്തിന്റെ ആകെ ക്രൊമേറ്റിൻ 96% ഒഡീഷയിലാണ്. 52% ബോക്സൈറ്റും 33% ഇരുമ്പും ഒഡീഷയിൽ നിന്നാണ് ഖനനം ചെയ്തെടുക്കുന്നത്. സ്വർണ്ണ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. നേരത്തെ രാജസ്ഥാനിലെ ബാൻസ്വാര മേഖലയിലായിരുന്നു വലിയ സ്വർണ്ണ ശേഖരമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. തെക്കൻ രാജസ്ഥാനിലാണ് ബാൻസ്വാര ജില്ല സ്ഥിതി ചെയ്യുന്നത്. ബാൻസ്വാരയിലെ വിവിധ മേഖലകളിലായി വലിയ രീതിയിലുള്ള സ്വർണ്ണ നിക്ഷേപം കഴിഞ്ഞ പതിറ്റാണ്ടുകളിലായി കണ്ടെത്തിയിരിക്കുകയാണ്. ഖണ്ടോളിലെ ജഗ്പുരിക എന്നിവിടങ്ങളിൽ സ്വർണ്ണ ശേഖരം കണ്ടെത്തിയതിനു ശേഷം ഇപ്പോൾ കങ്കാരിയിൽ സ്വർണ്ണ ഖനനം ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരുന്നു. ഇവിടെ 3 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതമായ മേഖലയിൽ സ്വർണ്ണ അയിര് വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്നതിന്റെ സൂചനകളായിരുന്നു ആദ്യ സർവേകളിൽ കിട്ടിയത്. 1990-91 കാലഘട്ടത്തിലാണ് ബൻസ്വാര ജില്ലയിലെ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ച് ആദ്യം കണ്ടെത്തിയത്. ജഗ്പുര ഭുഗിയ മേഖലയിലെ 10 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണശേഖരത്തിന്റെ ഏകദേശ കണക്കുകൾ എടുത്തത് പ്രകാരം ഖനന ലൈസൻസുകൾ നൽകുന്നതിനുള്ള പ്രക്രിയ സർക്കാർ ആരംഭിച്ചു. ഈ സ്ഥലത്തു നിന്നുള്ള ഓരോ ടൺ അയിരിലും ഏകദേശം 1.945 ഗ്രാം സ്വർണം അടങ്ങിയിട്ടുണ്ടെന്നാണ് പരിശോധനകൾ തെളിഞ്ഞിരിക്കുന്നത്.